നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
കുട്ടി ഫ്ളാറ്റിലേക്ക് കയറി വരുമ്പോ അച്ഛനും അമ്മയും തമ്മിൽ ഒരു വഴക്കിലായിരുന്നു.
എന്റെ അച്ഛനും അമ്മയും വളരെ നല്ലവരാ. അവർ തമ്മിൽ വഴക്കിട്ടാലും പെട്ടെന്ന് ആ പിണക്കമൊക്കെ മാറും.
അന്ന് അവർ തമ്മിൽ വഴക്കിട്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെനിക്കറിയില്ല.
കുട്ടി ഫ്ളാറ്റിൽ വന്ന് കയറിയപ്പോ എന്താ കണ്ടത്?
അവിടെ സാധനങ്ങളൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോ അമ്മയുടെ നിലവിളി കേട്ട് ഞാൻ മുകളിലേക്ക് ഓടി.
യെസ്, അപ്പോ അവർ തമ്മിൽ പൊരിഞ്ഞ അടി നടന്നു.
അല്ല,
അല്ല എന്ന് എങ്ങനെ പറയും? അടി നടന്നതുകൊണ്ടല്ലേ സാധനങ്ങളെല്ലാം അലങ്കോലമായി കിടന്നത്.
ആയിരിക്കും.
Your honour, ജയറാമിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി മാധുരി ടെറസിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അവിടെ വച്ച് ജയറാം മാധുരിയെ മുകളിൽ നിന്ന് തള്ളിയിടുകയാണുണ്ടായത്.
അല്ല, അങ്ങനെയല്ല.
പിന്നെന്താ നടന്നത്?
അമ്മയുടെ കയ്യിൽ പിടിവിടാതെ അച്ഛൻ രക്ഷിക്കാൻ ശ്രമിച്ചതാ.
രക്ഷിക്കാൻ ശ്രമിച്ചതാണെന്ന് നിങ്ങൾ കണ്ടോ? സത്യമേ പറയാവൂ. നിങ്ങൾ കണ്ടോ?
അത് ഞാൻ കണ്ടില്ല.
ഹാ, കണ്ടില്ല. കുട്ടി നോക്കുമ്പോ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് തൂങ്ങുന്ന അമ്മയുടെ കൈ അച്ഛൻ വിടുകയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയോ തെറ്റോ? അത് തെറ്റോ ശരിയോ?
ശരി. അല്ല, അത് പിന്നെ എനിക്കറിയില്ല.
ആ കാഴ്ച കുട്ടി നേരിട്ട് കണ്ടതല്ലേ?
കണ്ടതാണ്.
Your honour, സ്വന്തം മകളെന്തായാലും കള്ളം പറയില്ലല്ലോ. മാധുരിയെ ജയറാം ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട് കൊന്നതാണെന്ന് സ്വന്തം മകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ ഈ കേസിലെ പ്രതി ജയറാം കുറ്റക്കാരൻ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ബഹുമാനപ്പെട്ട കോടതി ഒരു കാരണവശാലും ജയറാമിന് ജാമ്യം അനുവദിക്കരുതെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
ഈ കേസിലെ പ്രതി ജയറാം നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വാദിഭാഗം വക്കീലിന് കഴിഞ്ഞിട്ടില്ല.
ജയറാം കുറ്റകൃത്യം ചെയ്തു എന്ന സംശയവും പ്രോസിക്യൂഷൻ ബലപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഈ ജാമ്യഹർജി തള്ളുന്നു.
നോ.
ജയറാമിനെ 14 ദിവസത്തേക്ക് ഈ കോടതി റിമാൻഡ് ചെയ്യുന്നു.
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.